Good morning. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മുടെ കുറച്ച് വിളവെടുപ്പൊക്കെയാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നമ്മുടെ രാവിലെ നമ്മുടെ കൃഷിത്തോട്ടത്തിലോട്ട് നമ്മൾ ഇറങ്ങിയതാണ്. അപ്പം നമുക്ക് കപ്പയുടെ വിളവ് ആദ്യം എടുക്കാമേ. മഴയൊക്കെ പെയ്തപ്പോഴത്തേക്ക് നമ്മുടെ കപ്പ കണ്ടോ എല്ലാം ചരിഞ്ഞ് അതിൻ്റെ വെയിറ്റ് കൊണ്ട്, തണ്ടുകളുടെ വെയിറ്റും കൊണ്ട് അതങ്ങ് ചരിഞ്ഞ് മറിഞ്ഞൊക്കെ കിടക്കുവാണ്. അപ്പോൾ നമ്മൾ ഇടയ്ക്കൊക്കെ നമ്മൾ ഓരോ കപ്പയൊക്കെ പറിക്കുന്നുണ്ടേ. നമ്മുടെ കപ്പയുടെ ചുവട്ടിലെ മണ്ണൊക്കെ നമ്മളൊന്ന് മാന്തി കൊടുക്കുവാണേ, അത് പറിക്കാനുള്ള എളുപ്പത്തിന് വേണ്ടി. നമ്മളിതിന് ചാണകപ്പൊടിയൊന്നും ഇട്ട് കൊടുത്തതല്ല. ചാണകപ്പൊടി ഇട്ടാലേ നമ്മുടെ കപ്പയ്ക്ക് കയ്പ് വരുമെന്നാണ് പറയുന്നത്. നമ്മൾ കെമിക്കലായിട്ടുള്ള ഫെർട്ടിലൈസർ ഒന്നും കൊടുത്തിട്ടുമില്ല. നമ്മൾ സെറാമിലും എല്ലുപൊടി ഇങ്ങനെയൊക്കെയുള്ള വളങ്ങളാണ് കൊടുത്തേക്കുന്നത്. നമ്മളെ കപ്പ കണ്ടോ പറിച്ചെടുക്കുന്ന ആ ഒരു ഇതാണ് നമ്മൾ കാണുന്നത്. നമുക്കല്ലാതെ വലിച്ചു കഴിഞ്ഞാൽ ചിലപ്പം കിട്ടാൻ ബുദ്ധിമുട്ടാണേ. നമ്മുടെ കപ്പ നോക്കി, നല്ലൊരു മൂടാണേ കണ്ടോ. അത്യാവശ്യം കപ്പയൊക്കെ ഉണ്ട്. ഇതാണ് ഇപ്പം നമ്മൾ പറിച്ച മൂട് കണ്ടോ. 6-7 കിലോയെങ്കിലും ഉണ്ടാവും. നമ്മളിനി ഇത് എടുത്തിട്ട് നോക്കിയിട്ട് പറയാം. ഇതാണ് കണ്ടോ നമ്മുടെ ഇപ്പം നമ്മൾ പറിച്ച കപ്പയുടെ മൂടാണേ കണ്ടോ. നല്ലൊരു മൂടാണ്. നല്ല നിറച്ച് ഒരു 7 കിലോയെങ്കിലും ഉണ്ടാവും ഈ മൂട്. നമുക്ക് പുഴുങ്ങാനും വേവിക്കാനും ഒക്കെ നല്ല ബെസ്റ്റ് കപ്പയാണേ. നമ്മൾ ജൈവവളമേ ചേർത്തിട്ടുള്ളൂ, കെമിക്കലൊന്നും ചേർക്കാത്ത നല്ല നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയ ഇതുപോലെ ഉള്ള കപ്പയൊക്കെ നമുക്ക് കഴിക്കുന്ന നമ്മുടെ ആരോഗ്യത്തിന് ഗുണമാണേ. നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിൽക്കുന്ന ചീരച്ചെടികളും ചെമ്പരത്തിയൊക്കെ കണ്ടോ. നമ്മൾ ഈ കൃഷിത്തോട്ടത്തിൽ ചെടി വെക്കുന്നതിനൊരു പ്രത്യേക രഹസ്യമുണ്ടേ, അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നമ്മൾ ഈ പൂക്കളെ ആകർഷിച്ച് അതിൻ്റെ തേൻ കുടിക്കാൻ വേണ്ടിയിട്ട് പിന്നെ ബട്ടർഫ്ലൈസ് ഒക്കെ വരുമ്പോൾ അങ്ങനെ പിന്നെ പോളിനേഷൻ നടക്കുമേ. അപ്പം നമ്മുടെ പച്ചക്കറികൾക്കൊക്കെ അത് പ്രയോജനപ്പെടും. അപ്പം പൂക്കളൊക്കെ എവിടെയുണ്ടോ അവിടെ എല്ലാം നമുക്കറിയാം ബട്ടർഫ്ലൈസും വണ്ടും ഒക്കെ വരും. അപ്പോൾ അത് നമ്മുടെ കൃഷികൾക്ക് ഗുണം ചെയ്യും. അങ്ങനെ നമ്മുടെ കൃഷികൾ, നമ്മുടെ പച്ചക്കറികൾ, ഫ്രൂട്ട്സ് ഇതെല്ലാം പൂക്കും. അപ്പം നമുക്ക് ഈ പച്ചക്കറികളൊക്കെ കൃഷി ചെയ്യുന്നതിൻ്റെ കൂട്ടത്തിൽ അല്ലെങ്കിൽ ഫ്രൂട്ട്സ് മരങ്ങളൊക്കെ കൃഷി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഇതുപോലെ ചെടികളും വെക്കാം. അത് നമുക്ക് മനസ്സിനൊരു സന്തോഷം കിട്ടുന്നതാണ്. നമ്മൾ ചെടിത്തോട്ടത്തിലൊക്കെ ഇറങ്ങുമ്പോൾ നമുക്ക് പൂക്കളുമൊക്കെ കാണുകയും ചെയ്യാം. അത് നമുക്കൊരു സന്തോഷം തരുന്നതല്ലേ.
നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിൽക്കുന്ന ബന്ദി കണ്ടോ? അപ്പോൾ ഈ കൃഷിത്തോട്ടത്തിൽ ബന്ദി വെക്കുന്നതിൻ്റെ ഗുണങ്ങളൊക്കെ ഞാൻ നിങ്ങളോട് നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞായിരുന്നു. ഈ ബന്ദിയുടെ ഇലകൾക്കും അതുപോലെ പൂവിനുമൊക്കെ ഒരു പ്രത്യേക സ്മെല്ലാണേ. അത് പിന്നെ അതുകൊണ്ട് കീടങ്ങൾ അടുക്കത്തില്ല. അപ്പോൾ അത് നമ്മുടെ പച്ചക്കറികളെ കീടങ്ങൾ ആക്രമിക്കാതിരിക്കാനായിട്ട് നമുക്ക് ഈ ബന്ദിച്ചെടി നമ്മുടെ പച്ചക്കറികളുടെയൊക്കെ ഇടയ്ക്ക് നമുക്ക് വെച്ച് പിടിപ്പിക്കാവുന്നതാണേ. ഞാൻ നേരത്തെ അതൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൃഷിത്തോട്ടത്തിലെല്ലാം പൂക്കളുമുള്ള ചെടികളൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ബന്ദി കൂടുതലായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബന്ദി വെക്കുന്നതിൻ്റെ ഗുണം നിങ്ങൾക്ക് മനസ്സിലായല്ലോ. നമ്മുടെ പച്ചക്കറികളിലെ കീടത്തിൻ്റെ ആക്രമണം കുറയുമേ. പച്ചക്കറികളെന്നല്ല, മറ്റ് ഏത് ചെടികളിലും അത് നമുക്ക് പ്രയോജനപ്പെടും. അതുപോലെ നമ്മുടെ വാടാമുല്ല കണ്ടോ, കുറേ ഉണ്ട് ഇവിടെ. ഇപ്പം മഴയായിരുന്നുകൊണ്ട് എല്ലാം മറിഞ്ഞ് കിടക്കുവാണേ. 2 ദിവസം ശക്തമായ മഴയായിരുന്നു. നമ്മുടെ മുളക്, അതുപോലെ ചെറി കണ്ടോ, ചെറിയ ഒരു സെക്ഷൻ പൂക്കൾ കാ പറിച്ചു കഴിഞ്ഞു. ഇനി അടുത്തത് വീണ്ടും പൂവായി വരുന്നു. അതുപോലെ സീനിയ, നമ്മുടെ ബുഷ് ഓറഞ്ച് കണ്ടില്ലേ? ഓ, നല്ലതായിട്ട് കണ്ടോ പഴുത്ത് വരുവാണ്. ഇടയ്ക്കുണ്ട് കണ്ടോ, നല്ല കണ്ടോ, നല്ല അത്യാവശ്യം വലിപ്പമൊക്കെ ഉള്ള ഓറഞ്ചാണേ. അപ്പം അത് നമ്മൾ കൊടുക്കുന്ന വളമൊക്കെ നല്ല വളങ്ങളൊക്കെ കൊടുത്താൽ നല്ല രീതിയിൽ കായ് പിടിക്കുകയും ചെയ്യും. അതുപോലെ നല്ല വലിപ്പവും ഉണ്ടാവും. ഇത് നിറച്ച് കായാണ്. ഇനിയിപ്പോൾ ഞാനത് വിളവെടുക്കുമ്പോൾ ഞാനൊരു വീഡിയോ എടുക്കുന്നതായിരിക്കും. ഇപ്പം എല്ലാം പഴുത്ത് വരുവാ കണ്ടോ. നമ്മുടെ വീട്ടിൽ നമുക്കിപ്പം എത്ര പുളിയാന്ന് പറഞ്ഞാലും നമുക്ക് ജ്യൂസ് അടിക്കാൻ പറ്റും, അച്ചാറിടാം, ഉപ്പിലിടാം, ഇതിനൊക്കെ നമുക്ക് പ്രയോജനപ്പെടും. വൈറ്റമിൻ സിയുടെ കലവറയാണേ. അതുപോലെ നമ്മുടെ വഴുതന കണ്ടോ, വയലറ്റ് വഴുതന, നീളമുള്ള വഴുതന, അതിൻ്റെ വിളവെടുപ്പൂടെ നമുക്ക് ചെയ്യാമേ. വിളഞ്ഞതൊക്കെ നമുക്ക് അത് പറിച്ചെടുക്കാം. നമ്മൾ നിലത്താണ് വെച്ചിരിക്കുന്നത്. ജൈവവളമാണ് നമ്മൾ ഇതിനൊക്കെ കൊടുക്കുന്നത്. ജൈവവളം എന്ന് പറഞ്ഞാൽ ചാണകപ്പൊടി, അതുപോലെ കമ്പോസ്റ്റൊക്കെ നമ്മൾ ചേർക്കാറുണ്ട്. എല്ലുപൊടി, സ്റ്റെറാമിൽ ചേർത്താൽ മതി. അപ്പം നമ്മുടെ ചെടി നല്ല രീതിയിൽ അത് വളരുകയും കായിടുകയും ചെയ്യും. നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാമേ. ഇപ്പം മഴയാകുമ്പോൾ നമ്മളിതിനെ കൂടുതൽ നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മളതിനെല്ലാം വിളവെടുക്കുവാണേ.
വഴുതനങ്ങ കണ്ടോ? ഇത്രയും വഴുതനങ്ങ നമ്മൾ വിളവെടുത്തിരിക്കുവാണേ. നമ്മുടെ കൃഷിത്തോട്ടത്തിൽ നിൽക്കുന്ന ചെമ്പരത്തി കണ്ടോ? മുളക് കണ്ടോ? നമുക്ക് കഴിഞ്ഞ വർഷവും തന്ന മുളക് തന്ന ചെടിയാണേ. പക്ഷേ ഇത് പോയിട്ടില്ല. നമ്മളിതിന് വീണ്ടും വളമൊക്കെ ചെയ്തപ്പോൾ അതിൽ വീണ്ടും നിറച്ച് കായ് വന്നുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്. അതിൻ്റെ ആ കുരുടിപ്പൊക്കെ മാറി വീണ്ടും അത് നിറച്ച് മുളകായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ മുളക് ചെടിയൊന്നും ഒരു വർഷം കൊണ്ട് തീരുന്നതല്ല കേട്ടോ. നമ്മളതിന് വീണ്ടും വളം കൊടുത്തു കഴിഞ്ഞാൽ അതിൽ വീണ്ടും ഇങ്ങനെ കായ്ച്ചുകൊണ്ടിരിക്കും. നമ്മുടെ വാഴത്തോട്ടം കണ്ടോ? നമ്മുടെ ചതുരപ്പയർ കണ്ടോ? റോബസ്റ്റാണേ. നമ്മുടെ ഏത്തവാഴയൊക്കെ കൊലച്ച് നിൽക്കുന്ന കണ്ടോ? നമ്മുടെ പപ്പായ കണ്ടോ? ചുട്ടീനെ കായ്ച്ചു കിടക്കുന്ന കണ്ടോ? നമ്മുടെ മക്കോട്ട ദേവ കണ്ടോ? ഫ്രൂട്ട്സ് പഴുത്തൊക്കെ കിടപ്പുണ്ട്. പഴുത്ത് കഴിയുമ്പോൾ നല്ല കളറാണേ, ആപ്പിൾ പോലെ തോന്നിക്കും. ഇത് നമുക്ക് ഷുഗർ കുറയ്ക്കുന്നതാണ്. പിന്നെ ഇത് ഉണക്കി നമ്മളിതിനെ ചെറിയ പീസായിട്ട് അരിഞ്ഞ് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് നമ്മൾ കുറേ നാൾ നമുക്ക് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അങ്ങനെ നമുക്കത് വെള്ളം ഉണ്ടാക്കിയിട്ട് ആ വെള്ളത്തിൽ 2-3 പീസൊക്കെ ഇട്ട് നമുക്ക് വെള്ളം അനത്തി കുടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഷുഗർ കുറയും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ബെല്ലൈക്കണം ഓളെന്ന ഓപ്ഷൻ കൊടുക്കുമ്പോൾ ഞാനിടുന്ന വീഡിയോസ് പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. Okay, thank you.